അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരി ഗാന്ധി മെമ്മോറിയൽ LP സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അക്ഷരദീപം തെളിയിക്കൽ, വായനാ മത്സരം, വായനാക്കുറിപ്പ് അവതരണം തുടങ്ങിയ പരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു. വായനാ ദിനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക പ്രതിജ്ഞയും കുട്ടികളെടുത്തു. തുടർന്ന് രക്ഷിതാക്കൾക്കുള്ള അമ്മ വായന എന്ന മത്സരവും നടന്നു. കുട്ടികളുടെ അമ്മമാർ പരിപാടിയിൽ പങ്കെടുത്തു. കഥാസാഗരം എന്ന പേരിൽ ആഴ്ചയിൽ 2 ദിവസം അസംബ്ലിയിൽ വെച്ച് അധ്യാപകർ കുട്ടികൾക്ക് മുൻപിൽ കഥ അവതരിപ്പിക്കുന്ന പരിപാടികൾക്കും ഈ അവസരത്തിൽ തുടക്കം കുറിച്ചു. പരിപാടിയിൽ HM Latha teacher അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു MG, Lovely Wilson തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ അധ്യാപകരായ ജീന ഡേവിഡ്, മിനി, വിമൽ പോൾ, ലിയോ ജോമോൻ, അബ്ദുൾ റഹ്മാൻ, വിവേക് എന്നിവർ കുട്ടികൾക്ക് വായനാ ദിന സന്ദേശം നൽകി. തുടർന്ന് വിവിധ തരത്തിലുള്ള കലാപരിപാടികളും നടന്നു. VCV news, Mullurkara.
You are watching VCV News.